ഹലോ ഫ്രണ്ട്സ്, ഈ നിൽക്കുന്നത് നമ്മളുടെ അബിയു ഫ്രൂട്ട് പ്ലാന്റ് ആണ്. ഇത് രണ്ട് മൂന്ന് വെറൈറ്റീസ് ഉണ്ട്. ഇതിൽ ഏറ്റവും ബെസ്റ്റ് ഏതാണെന്നറിയണ്ടേ? അത്യാവശ്യം നല്ലൊരു ടേസ്റ്റുള്ള ഫ്രൂട്ടാണ് അബിയു. പക്ഷേ അതിൻ്റെ കറക്റ്റ് നല്ല വെറൈറ്റി നോക്കി തന്നെ നമ്മൾ വെക്കണം. ഇതെന്ന് പറയുന്നത് അബിയുവിൻ്റെ ജയൻ്റാണ്. ഇത് നമുക്ക് കണ്ടാൽ അറിയാം, ഇതിൻ്റെ ലീഫ് കുറച്ച് ഏറെ വീതിയുള്ള ലീഫാണ്. ഈ ഫ്രൂട്ടും കണ്ടോ, ഇതിൻ്റെ ഷേപ്പിങ്ങിനാണ് വരുന്നത്. ഇതിപ്പം പാതി വിളവേ ആയിട്ടുള്ളൂ. ഇത് പഴുക്കുമ്പം നല്ല വെയിറ്റ് വരും. ഒരു ഫ്രൂട്ട് തന്നെ ഒരു സിക്സ് ഹൺഡ്രഡ് ഗ്രാം അടുത്ത് ഉണ്ടാവും അതിൻ്റെ വെയിറ്റ്. നമ്മുടെ വീട്ടിലിപ്പോൾ കരിക്കുണ്ടല്ലോ, അതിൽ ഇളക്കരിക്കും അതുപോലെ ഇച്ചിരൂടെ കട്ടിയായ കരിക്കും തമ്മിൽ വ്യത്യാസമില്ലേ, അതുപോലാണ് ഇതിൻ്റെ ടേസ്റ്റും വരുന്നത്. ഇതിന് ഇച്ചിരൂടെ കട്ടിയുള്ളൊരു കരിക്ക് നമ്മൾ തേങ്ങ ചവച്ചാൽ എന്തായിരിക്കും, അതായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ്. എന്നാൽ ഇളം കരിക്കിൻ്റെ ടേസ്റ്റുള്ള ഒരു വെറൈറ്റി ഉണ്ട്. ആ വെറൈറ്റിയാണ് ഞാനിങ്ങനെ അടുക്കി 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 ലൈനായിട്ട് വെച്ചേക്കുന്നത് കേട്ടോ. അതിൻ്റെ ഫ്രൂട്ട് നമുക്ക് കണ്ടാൽ മനസ്സിലാവും കേട്ടോ. ഇത് വളരെ ചെറുപ്പത്തിലേ കായ്ക്കും. ഇതിൻ്റെ ലീഫിന് അത്രയും വീതി ഉണ്ടാകത്തില്ല. അതിൻ്റെ ഷേപ്പ് ഇതാ ഇങ്ങനെ ഇരിക്കും. ഇതാണ് അബിയുവിൻ്റെ നിപ്പിൾ വെറൈറ്റി. ഇത് ഒരു ഫ്രൂട്ടെന്ന് പറഞ്ഞാൽ ഒരു two hundred two fifty gram maximum അത്രേ വെയിറ്റ് ഉണ്ടാകത്തുള്ളൂ. പക്ഷേ നല്ല സ്വീറ്റാണ്. നമ്മുടെ ഇളം കരിക്ക് കഴിച്ചാൽ എങ്ങനെ ഇരിക്കും അതുപോലാണ് ഇതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇത് കുഞ്ഞിലേ കായ്ക്കും. ഇതിനാണ്ട് ഈ ഈ ഇതിൻ്റെ വലിപ്പം കണ്ടില്ലേ, ഇത് ചെറുപ്പത്തിൽ കായ്ച്ചതാണ്. അതായത് ഒരു ഒരു വർഷം ഒന്നര വർഷം ആവുന്നതിന് മുമ്പേ ഇതിൽ കാ പിടിച്ചു. ഇതിപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇതിൽ പിടിച്ചേക്കുന്നത്. കായ നിറച്ച് പൂത്തിട്ടുമുണ്ട്. ഇതിലെല്ലാം ഇനിയും കായുമാവും. അപ്പോൾ അബിയു ഫ്രൂട്ട് പ്ലാന്റ് വാങ്ങി നടുന്നവരുണ്ടെങ്കിൽ അബിയുവിൻ്റെ നിപ്പിൾ വെറൈറ്റി തന്നെ വാങ്ങി നടുക കേട്ടോ.